പണ്ട് ഒരു ചെറിയ പട്ടണത്തിൽ ഒരു കള്ളനുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ അവൻ സാധനങ്ങൾ മോഷ്ടിച്ചിരുന്നു. കുട്ടിക്കാലം മുതലേ സാധനങ്ങൾ കട്ടെടുത്തിരുന്നതിനാൽ പശ്ചാത്താപമൊന്നും അവന് തോന്നിയതുമില്ല. പലപ്പോഴും കള്ളൻ താൻ തികച്ചും മിടുക്കനാണെന്ന് കരുതി. സാധനങ്ങൾ കക്കുന്നതിൽ തനിക്ക് വർഷങ്ങളോളം പരിചയമുണ്ട് എന്ന് കള്ളൻ വിചാരിച്ചു. ആർക്കും അവനെ കബളിപ്പിക്കാനും കഴിഞ്ഞില്ല. അവൻ തന്നിലും തൻ്റെ പ്രവർത്തികളിലും വളരെ സന്തോഷിച്ച് ജീവിതം നയിച്ചു. ഒരു ദിവസം അവൻ്റെ പണവും ഭക്ഷണവും തീർന്നു. അതുകൊണ്ട് അവൻ കൃഷിയിടങ്ങളിലൂടെ നടക്കാൻ തീരുമാനിച്ചു. വയലിലൂടെ നടക്കുമ്പോൾ ഇന്ന് രാത്രിയിലേക്ക് എന്തെങ്കിലും കണ്ടെത്തുമെന്നാണ് അവൻ കരുതിയത്. ഒന്നും കിട്ടിയില്ല. പിന്നെ നല്ല വസ്ത്രം ധരിച്ച് കുട്ടപ്പനായി മൈതാനത്തേക്ക് പോയി. കുറച്ചു ദൂരെ ചെന്നപ്പോൾ ഒരു കിണർ കണ്ടു. അതിനടുത്തൊരു കുട്ടി. അവനാണെങ്കിൽ വാ വിട്ട് കരയുന്നു. കള്ളൻ കുട്ടിയോട് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? അവനെ ഒരു കയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുഞ്ഞു പറഞ്ഞു, ഞാനിവിടെ വന്നത് എൻ്റെ വെള്ളി ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്നതിനാണ്. ഈ കയറിലാണ് ബക്കറ്റ് കെട്ടിയിരുന്നത്. എന്നാൽ ഞാൻ ബക്കറ്റ് കിണറ്റിനുള്ളിലേക്ക് ഇട്ടപ്പോൾ കയറ് പൊട്ടി ബക്കറ്റ് അകത്തേക്ക് വീണു. ബക്കറ്റ് വെള്ളി കൊണ്ടാണ് എന്ന് കേട്ടപ്പോൾ കള്ളൻ ആവേശഭരിതനായി. അവൻ കുട്ടിയോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ബക്കറ്റ് ഉടനെ തന്നെ പുറത്തെടുത്ത് തരാം. ബക്കറ്റ് എടുക്കാൻ കള്ളൻ വസ്ത്രമൊക്കെ വലിച്ചെറിഞ്ഞ് ധൈര്യത്തോടു കൂടി കിണറിനുള്ളിലേക്ക് ഇറങ്ങി. കള്ളൻ എല്ലായിടത്തും തിരച്ചിൽ നടത്തിയെങ്കിലും ബക്കറ്റ് കണ്ടെത്താൻ പറ്റിയില്ല. കള്ളൻ കുട്ടിയെ പലവട്ടം വിളിച്ചു. പക്ഷേ ആരും മറുപടി പറഞ്ഞുമില്ല. കള്ളൻ എങ്ങനെയൊക്കെയോ കിണറ്റിൽ നിന്നും പുറത്തിറങ്ങി. തന്നെ ആ കുട്ടി പറ്റിച്ചു എന്ന് കള്ളന് മനസ്സിലായി. കാരണം കുട്ടിയെ എങ്ങും തന്നെ കാണാനില്ലായിരുന്നു. ആ കുട്ടി അവനെ വിഡ്ഢിയാക്കി ഓടിപ്പോയി. പോയപ്പോൾ ആ വിരുതൻ കള്ളൻ്റെ വസ്ത്രങ്ങളും ബാക്കിയുണ്ടായിരുന്ന പണവും മറ്റും എടുത്തുകൊണ്ടാണ് കടന്നുപോയത്. അയ്യോ, എൻ്റെ പണവും തുണിയും പോയേ, കള്ളൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ തളർന്ന് അടുത്തു കണ്ട ഒരു മരച്ചുവട്ടിൽ ഇരുന്നു. മുകളിൽ മരക്കൊമ്പിലിരുന്ന് ഒരു കാക്ക ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. കള്ളനോട് കാക്ക പറഞ്ഞു, അതിന് പോയത് നിന്റെ മുതലല്ലല്ലോ, നീ കട്ടെടുത്തതല്ലേ. അവൻ്റെ തലയിൽ നന്നായിട്ടൊന്ന് കാഷ്ടിച്ചു വച്ച ശേഷം കാക്ക അവിടെ നിന്നും പറന്നുപോയി. Pranavaprakashamത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർഹതപ്പെട്ടതും അധ്വാനിച്ചുണ്ടാക്കിയതും ശാശ്വതമായ സുഖം നൽകുന്നു, അല്ലാത്തവ ദുഃഖമാണ് നൽകുന്നത്. ശാശ്വതമായ സുഖം ലഭിക്കുന്നതിനും അധ്വാനത്തിൻ്റെ ഫലം പൂർണ്ണമായി കിട്ടുവാനും അമ്മയുടെ അനുഗ്രഹം കൂടിയേ മതിയാകൂ. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശാനൻ എന്നിവർ നാല് കാലുകളായിട്ടും സദാശിവൻ പലകയായിട്ടുമുള്ള ഒരു മഞ്ചത്തിൽ ഇരിക്കുന്ന ശ്രീ ലളിതാ പരമേശ്വരീ ദേവിയെ കണ്ടുകൊണ്ട് LalithaSahasranamam ത്തിലെ അൻപത്തി എട്ടാമത്തെ മന്ത്രമായി പഞ്ചബ്രഹ്മാസനസ്ഥിത എന്ന് നമുക്കായി എഴുതിവെച്ചു.
അഞ്ച് ബ്രഹ്മങ്ങളാൽ രൂപപ്പെട്ട ആസനത്തിൽ ഇരിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ പദാർത്ഥം. ലളിതോപാഖ്യാനത്തിലെ മുപ്പത്തി മൂന്നാം അധ്യായത്തിൽ മുപ്പത്തി ഒമ്പത് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ നിന്നും ഈ നാമത്തിൻ്റെ അർത്ഥം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. തത്ര ശ്രീലളിതാദേവ്യാ പഞ്ചബ്രഹ്മമയം മഹത് ജാഗർത്തി മഞ്ചരത്നം തു പ്രപഞ്ചത്രയമൂലകം തസ്യ മഞ്ചസ്യ പാദാസ്തു ചത്വാര പരികീർത്തിത ദശഹസ്തസമുന്നമ്രാ ഹസ്തത്രിതയവേഷ്ടന ബ്രഹ്മവിഷ്ണുമഹേശാനേശ്വരരൂപത്വമാഗത ശക്തിഭാവമനുപ്രാപ്ത സദാ ശ്രീധ്യാനയോഗത ഏകസ്തു മഞ്ചപാദസ്യ ജപാകുസുമഭാസുര ബ്രഹ്മാത്മക സവിജ്ഞേയോ വഹ്നിദിഗ്ഭാഗമാസ്ഥിത ദ്വിതീയോ മഞ്ചപാദസ്തു മഹാനീലോപലപ്രഭ വിഷ്ണുവാത്മക സവിജ്ഞേയോ രക്ഷോദിഗ്ഭാഗമാശ്രിത തൃതീയോ മഞ്ചപാദസ്തു ശുദ്ധസ്ഫടികനിർമ്മല രുദ്രാത്മക സവിജ്ഞേയോ വായുദിഗ്ഭാഗമാശ്രിത ഏതേ സർവേ സായുധാശ്ച സർവാലങ്കാരഭൂഷിത ഉപര്യഥ സ്തംഭരൂപാ മധ്യേ പുരുഷരൂപിണ ശ്രീധ്യാനമീലിതാക്ഷാശ്ച
ശ്രീധ്യാനാ നിശ്ചലാംഗക.
തേഷാമുപരി മഞ്ചസ്യ ഫലകസ്തു സദാശിവ വികാസിതാടിമച്ഛായ ചതുർനൽവപ്രവിസ്തര നൽവഷൽക്കായമവാംശ്ച സദാ ഭാസ്വരമൂർത്തിമാൻ. പഞ്ചബ്രഹ്മമായിട്ടുള്ള ലളിതാ പരമേശ്വരി ദേവിയുടെ മഞ്ചമാകുന്ന രത്നം ബിന്ദുപീഠത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിന്ദുപീഠം എന്നാൽ എന്താണ് പറയാം. തന്ത്രശാസ്ത്രപ്രകാരമുള്ള ശ്രീചക്രത്തിലെ മധ്യബിന്ദുവായിട്ട് ബിന്ദുപീഠം വരുന്നു. ലളിതോപാഖ്യാനത്തിൽ അമ്പത്തിയൊന്ന് ദേവീപീഠങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ദിവ്യമായ പീഠമാണ് ബിന്ദുപീഠം. ദേവിമാരുടെ വാസസ്ഥാനത്തിന് മുകളിലായി പത്ത് ഹസ്തം ഉയരവും എട്ട് നൽവം വിസ്താരവുമുള്ള മഹത്തായ ബിന്ദുപീഠം സ്ഥിതി ചെയ്യുന്നു. ഒരു നൽവം നാനൂറ് മുഴമാണ്. ഒരു ഹസ്തം ഇരുപത്തിനാല് അങ്കുലവും.
ഉദയസൂര്യന് തുല്യമായ കാന്തിയോടുകൂടിയതാണ് ബിന്ദുപീഠം. മഹാപീഠം, വിദ്യാപീഠം, ആനന്ദപീഠം എന്നീ പേരുകളും ഈ ബിന്ദുപീഠത്തിന് ഉണ്ട്. മൂന്ന് ലോകത്തിനും മൂലകാരണം ഈ ബിന്ദുപീഠമാണ്. ആ മഞ്ചത്തിൻ്റെ നാല് കാലുകൾ പത്ത് ഹസ്തം ഉയരവും മൂന്ന് ഹസ്തം ചുറ്റളവും ഉള്ളവയാണ്. ഇവ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നിവരുടെ രൂപമുള്ളവരും നിരന്തരമായ അമ്മയുടെ ശ്രീദേവീ രൂപത്തിലുള്ള ധ്യാനം കൊണ്ട് ശക്തിസ്വരൂപം കൈവരിച്ചിട്ടുള്ളതുമാണ്. ഈ മഞ്ചപാദങ്ങളിലൊന്ന് ചെമ്പരത്തിപ്പൂവിൻ്റെ ശോഭയോടുകൂടിയതാണ്. ബ്രഹ്മരൂപം ആയിട്ടുള്ള ആ പാദം അഗ്നികോണിൽ വർത്തിക്കുന്നു. രണ്ടാമത്തെ കാൽ മഹത്തായ ഇന്ദ്രനീലത്തിൻ്റെ പ്രഭയുള്ളതാണ്. വിഷ്ണുവിൻ്റെ രൂപത്തിലുള്ള അത് നിരൃതികോണിനെ ആശ്രയിച്ച് സ്ഥിതി ചെയ്യുന്നു. രുദ്രൻ്റെ രൂപമായിട്ടുള്ള മൂന്നാമത്തെ കാൽ ശുദ്ധമായ സ്ഫടികം പോലെ നിർമ്മലമാണ്. അത് വായുകോണിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തെ കാലിന് ഈശ്വര രൂപമാണ്. കർണികാപുഷ്പത്തിൻ്റെ കപിലശോഭയുള്ള ആ കാൽ ഈശാന കോണിനെയാണ് ആശ്രയിച്ചിട്ടുള്ളത്. ഈ നാല് പാദങ്ങളും എല്ലാ അലങ്കാരങ്ങളും അണിഞ്ഞവരും മുകളിലും താഴ്ഭാഗത്തും സ്തംഭത്തിൻ്റെ ആകൃതിയും നടുക്കായിട്ട് പുരുഷൻ്റെ ആകൃതിയും ഉള്ളവരും ദേവീധ്യാനത്താൽ അടഞ്ഞ കണ്ണുകളും നിശ്ചലമായിട്ടുള്ള അവയവങ്ങളും ഉള്ളവരുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഈ നാല് പാദങ്ങളുടെയും മുകളിലായിട്ട് ഫലകരൂപത്തിൽ സദാശിവൻ വിരാജിക്കുന്നു. ആ ഫലകം നാല് നല്വം വിസ്താരവും ആറ് നല്വം നീളവും ഉള്ളതും എപ്പോഴും പകലുപോലെ പ്രകാശിക്കുന്ന രൂപമുള്ളതുമാണ്. ഇങ്ങനെയൊക്കെയുള്ള ആസനത്തിൽ ഇരിക്കുന്നതുകൊണ്ട് പഞ്ചബ്രഹ്മാസനസ്ഥയായി അമ്മയെ വാഗ്ദേവതകൾ വിശേഷിപ്പിച്ചിരിക്കുന്നു. ശ്രീമദ് ശങ്കരാചാര്യസ്വാമികൾ സൗന്ദര്യലഹരിയിൽ പഞ്ചബ്രഹ്മാസനസ്ഥയായ അമ്മയെ കണ്ടുകൊണ്ട് ഇങ്ങനെ സ്തുതിക്കുന്നുണ്ട്. ഗതാസ്തേ മഞ്ചത്വം ദ്രുഹിണ ഹരിരുദ്രേശ്വരഭൃത ശിവസ്വച്ഛായാ ഘടിത കപടപ്രച്ഛദപട ത്വദീയാനാം ഭാസാം പ്രതിഫലനരാഗാരുണതയാ ശരീരേ ശൃംഗാരോ രസ ഇവ ദൃശാം ദോഗ്ധികുതുകം. അല്ലയോ അമ്മേ, ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നിവർ അവിടുത്തെ മഞ്ചമായി തീർന്നിരിക്കുന്നു. സദാശിവൻ തൻ്റെ നിർമ്മലമായ ധവളച്ഛായയോടുകൂടി മേൽവിരിപ്പിൻ്റെ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് അമ്മയുടെ കാന്തികൾ പ്രതിഫലിച്ചതുകൊണ്ട് ചുവന്ന നിറത്തോടു കൂടിയവനായിട്ട് ശരീരത്തോടു കൂടിയ ശൃംഗാരരസമാണോ എന്ന് തോന്നുന്ന വിധത്തിൽ അമ്മയ്ക്ക് സന്തോഷം നൽകുന്നു, കൗതുകം നൽകുന്നു. ഓം പഞ്ചബ്രഹ്മാസനസ്ഥിതായൈ നമ. ഓം ഓം ഹ്രീം പഞ്ചബ്രഹ്മാസനസ്ഥിതായൈ നമ. ഈ മന്ത്രം ജപിക്കുന്ന ഭക്തരുടെ വീടുകളിൽ അമ്മ ഐശ്വര്യ സ്വരൂപിണിയായി വിരാജിക്കുമെന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത. സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ശ്ലോകം കൂടി ചൊല്ലിക്കൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു തരത്തിലുള്ള ആഭിചാരദോഷങ്ങളും മന്ത്രവാദപരമായിട്ട് ഉള്ള ഉപദ്രവങ്ങളും ഈ മന്ത്രം ജപിക്കുന്നവരുടെ വീടുകളിൽ എത്തി നോക്കുക പോലുമില്ല. സൗകര്യപ്രദമായ സമയങ്ങളിൽ ഏകാഗ്രതയോടെ ശുദ്ധമായ സ്ഥലത്തിരുന്ന് മന്ത്രം ജപിച്ചാൽ മതി. ഐശ്വര്യസ്വരൂപിണിയായ സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ആദിപരാശക്തി ശ്രീ മഹാലളിതാ പരമേശ്വരി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.